ഹായ്, paadi kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് മത്തൻ പായസമാണ്. Mathan Payasam പറയുമ്പോൾ അടിപൊളി ടേസ്റ്റി ആയിരിക്കും നമുക്ക് കഴിക്കാൻ. ഇതിൻ്റെ മുമ്പ് ഞാൻ പപ്പാളി payasam വിട്ടിട്ടുണ്ട്, പച്ച പപ്പാളി payasam വിട്ടിട്ടുണ്ട്. എനിക്കിപ്പോൾ മത്തൻ കിട്ടി. അതായത് മത്തൻ സീസണാണല്ലോ. നമ്മുടെ വീട്ടിൻ്റെ അവിടെയാണെങ്കിലും നമുക്ക് ഇത്തിരി സ്ഥലമുണ്ടെങ്കിലും മത്തനും കുമ്പളങ്ങയൊക്കെ എല്ലാവർക്കും ഈ കുത്തിയിട്ടിട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ എനിക്കിന്ന് നല്ല പച്ച ഫ്രഷ് പച്ച മത്തൻ കിട്ടി. അപ്പോൾ ആ പച്ച മത്തൻ വെച്ചിട്ടാണ് ഞാൻ നല്ല payasam ഉണ്ടാക്കാൻ പോണത്. പഴുത്ത മത്തനും വെച്ചിട്ടുണ്ടാക്കാം, പച്ച മത്തനും വെച്ചിട്ടുണ്ടാക്കാം. എന്താണ്, പഴുത്തതാകുമ്പോൾ ഇത്തിരി വെല്ലം കുറവിടണം, പച്ചയാകുമ്പോൾ നമുക്കിത്തിരി മധുരം കൂട്ടിയിടണം. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. രണ്ടും വെച്ചിട്ട് ഉണ്ടാക്കാം, അടിപൊളി ടേസ്റ്റി ആയിരിക്കും. നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് മത്തൻ, വെല്ലം, നാളികേരപ്പാൽ, ഏലക്കായ്. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് ഞാൻ മത്തൻ അടിപൊളി payasam ഉണ്ടാക്കണം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഈ മത്തനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ കഷ്ണമാക്കി എടുക്കണം. ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ നാര് കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. കളയണമെങ്കിൽ കളഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ കളയാണ്ടോ അങ്ങനെയും വെക്കാം. കുരുവ് മാത്രമാണ് ഈ മത്തൻ്റെ കളയേണ്ടുള്ളൂ. ഈ സാധനമൊക്കെ വളരെ ടേസ്റ്റി ആയിരിക്കും പായസത്തിൽ. എങ്ങനെ വേണമെങ്കിലും കഷ്ണം മുറിക്കാം, നമുക്ക് നന്നായി വെന്തിട്ട് ഉടയ്ക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പം അങ്ങനെ നമ്മുടെ മത്തനൊക്കെ നല്ലപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഞാൻ അതായത് കട്ട് ചെയ്യാൻ പോണ മുന്നേ ഞാൻ വൃത്തിയായി കഴുകിയതാണ്. പിന്നെ വൃത്തിയായിട്ട് നമ്മളെ ഇത് കട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി കഴുകേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അങ്ങനെ കുക്കറിൽ വേകാൻ വയ്ക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിപ്പോൾ നല്ലോണം അടുപ്പിൽ വെച്ചിട്ടോ വേറെ സാധാരണ വേവിക്കും പോലെ വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. കുക്കറിലാകുമ്പോൾ എന്താണ് നമുക്ക് എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കർ കാണിച്ചു തരുന്നത്. കുക്കറിലിട്ട് ഒരു 2-3 വിസിൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉടയ്ക്കാൻ സിമ്പിളായിരിക്കും. അതുകൊണ്ടാണ് പറയണത്. നമുക്ക് കുക്കറിലൊന്ന് വേകാൻ വെക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കുക്കറിലെല്ലാം കൊട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താ വേണ്ടത്, ഇതിൽ വെള്ളമല്ല ഞാൻ ഒഴിക്കണത്. പിന്നെ ഒന്നാം പാല് നല്ല കട്ടിയിലെടുക്കാൻ പറ്റുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ വെള്ളം ഒഴിച്ച് വേവിക്കാം. എനിക്ക് മിക്സിയിലാണ് ഞാൻ നല്ല പോലെ പാലെടുക്കാൻ പിന്നെ തേങ്ങ അരച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് മിക്സിയിൽ എന്തായാലും അരയ്ക്കുമ്പോൾ വെള്ളം പോലെ അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അപ്പം രണ്ടാം പാൽ, അതായത് ഇപ്പോൾ ഞാൻ ഇതിലിപ്പോൾ ഒരു 3 കിലോ മത്തനുണ്ടാവും. അപ്പം 3 കിലോ മത്തന് ഞാനൊരു 3 തേങ്ങയും എടുത്തിട്ടുണ്ട്. നല്ല പച്ച തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം രണ്ടാം പാലെടുത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, നോക്കിക്കോളൂ. ഇനി നമുക്ക് മൂടി വയ്ക്കാം, അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 3 വിസിൽ വരട്ടെ, അത് വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം അങ്ങനെ 3 വിസിൽ വന്നിട്ടുണ്ട്. ഓഫ് ചെയ്തെടുത്തേ. അപ്പം ഇതിൻ്റെ പ്രഷറൊക്കെ പോട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. നമ്മുടെ പ്രഷറൊക്കെ പോയി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓ, നന്നായി വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കൊട്ടി കൊടുക്കാം. നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. തവി വെച്ച് കൊടുക്കുമ്പോഴേക്കന്നെ ഉടയുന്ന കണ്ടില്ലേ, ഇങ്ങനെ വേകണം. അതിനാ ഞാൻ കുക്കറിൽ വെച്ചത്. അങ്ങനെ ഉടച്ച് നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. നോക്കിക്കോളൂ, ഉരുക്കി ഒഴിക്കുക, നേരിട്ട് ഇടുക. ഞാനിപ്പോൾ ഇതിൽ 2 കിലോ വെല്ലം എടുത്തിട്ടുണ്ട്. ഞാനൊരു 1.5 1 കിലോ കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വെല്ലം ഒന്ന് അലിയിട്ട് അത് വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ വെല്ലമൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് വേവിച്ചത്, ഞാൻ കണ്ടതാണ്. പക്ഷേ ഇനി ഞാൻ ഒഴിക്കാൻ പോണത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് ഒന്ന് നന്നായി തിളയ്ക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കേണ്ട സമയമായി. 3 തേങ്ങൻ്റെ പാലാണ് എടുത്തിരിക്കണേ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായി തിളക്കട്ടെ, അത് വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ നമ്മുടെ മത്തനൊക്കെ കുറുകി, മത്തൻ payasam അടിപൊളി കുറുകി ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നോക്കിക്കോളൂ, ഈ പാകം മതി നമുക്ക് കുടിക്കാൻ. ഇത്തിരി ഇങ്ങനെ നമുക്ക് തരിയും വേണം, തരി ഉണ്ടാവും. ഇതാ ഈ കട്ട കട്ട കാണുന്നത് ഒന്നുമല്ല, നമ്മുടെ ആ മത്തൻ്റെ അതിൻ്റെ ആ കുടൽ പോലും ഇല്ല, അത് ഞാൻ ഇടാൻ പറഞ്ഞില്ലേ, നമുക്കത് കുടിക്കാൻ വേണ്ടിയിട്ട്. അത് കുടിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. അതാണ് അത് കാണുന്നത്. നോക്കിക്കോളൂ, ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇതാ നന്നായി വന്നിട്ടുണ്ട്. നമുക്കിനി ഏലക്കായ് പൊടി ഒന്നിട്ട് കൊടുക്കാം. ഏലക്കായ് അതായത് ഞാൻ അതിൻ്റെ വിത മാത്രം എടുത്തിട്ട് പൊടിച്ച് വെച്ചതാണ്, പഞ്ചസാരയൊന്നും ഇടാതെ. ഇതിപ്പോൾ നമ്മൾക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ ഉണ്ട്, ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതിങ്ങനെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് ഞാൻ വന്നിട്ട് ഒരു മുറി തേങ്ങ നല്ലപോലെ പൊടിയായി അരിഞ്ഞ് നെയ്യിൽ വറുക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ആയിട്ടില്ല, ആകണേ ഉള്ളൂ. നല്ല ഇത്രയും കൂടി കളറ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കൊട്ടിക്കൊടുക്കാം, നെയ്യോടെ കൊട്ടിക്കൊടുക്കാം. അത് ആകണ വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നെയ്യിൽ തേങ്ങ പൊടിയായി അരിഞ്ഞ് വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഗോൾഡൻ കളറ് വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. നെയ്യിന്ന് മാറ്റുമൊന്നും വേണ്ട, നമുക്ക് അങ്ങനെ കൊട്ടിക്കൊടുക്കാം. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മത്തൻ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ബാബുവിനെ വിളിക്കുക വിചാരിച്ചോ, ബാബു ഇവിടെ തന്നെയുണ്ട്. നമ്മുടെ ഗിരീഷിനെയാണ് വിളിക്കുന്നത്. ഗിരീഷും ഗിരീഷിൻ്റെ ഫ്രണ്ട്സുമാണ് വിളിക്കുന്നത്. എല്ലാവരും വന്ന് payasam കഴിച്ച് നോക്കൂ. ഗിരീഷേ, payasam ഒന്ന് ഇളക്കി നോക്കിക്കോ ഗിരീഷേ. എന്നാ ഒന്ന് ഇളക്കി നോക്കിക്കോ. എന്നാ ഓരോ പാത്രം എടുത്തിട്ട് കുടിച്ച് നോക്കിയാ എങ്ങനെ ടേസ്റ്റ് ഉണ്ട് നോക്കിക്കോളൂ. എന്നാ എല്ലാവർക്കും എടുത്ത് കൊടുക്ക.
തന്നെ കൊടുത്തു നോക്ക്.
പുഷ്പ ചേച്ചിൻ്റെ ഇതിന് മുന്നിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ. പക്ഷേ ഇതിപ്പോൾ കൂടെ ഇപ്പോൾ ഞങ്ങളുടെ മത്സ്യകർഷക സമിതിൻ്റെയും രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, നസീർ ഭായ്, ദാ വിഷ്ണു, രണ്ടുപേരും വന്നിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ payasam പറഞ്ഞപ്പോൾ അവിടെ തന്നെ സ്റ്റക്കായി പോയി. Payasam കുടിച്ചിട്ടേ പോവുള്ളൂ എന്ന് ഉറപ്പിച്ച കാരണം എന്തായാലും ഇപ്പോൾ ഞങ്ങളത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
അത് ഞാനും ഒരു ആദ്യമായിട്ടാണ് വെച്ചിരിക്കുന്നത് Mathan Payasam.
അപ്പോൾ മത്തനാണല്ലേ ഇതിൻ്റെ മെയിൻ?
എങ്ങനെയുണ്ട്? ആ മത്തൻ അത് ഒന്ന് കഴിച്ചു നോക്കി,
ഓക്കെ ഫൈൻ. ആ ഓക്കെ, ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളാം.
കുറച്ച് ചൂടുണ്ടാവും, മെല്ലെ നോക്കിയിട്ട്.
മെല്ലെ സമാധാനത്തിൽ കഴിക്കുകയും നിറയുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്.
അതെ
വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
ഇത് മത്തനാണെന്ന് പറയും
അതെ,
ഒരുപാട് പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
കൂടി ചിലപ്പോൾ പറയണമെന്ന് തോന്നുന്നില്ല, അത്രയും നന്നായിട്ടുണ്ട്.
മത്തൻ്റെ ഒരു ഫീലില്ല.
ഒരു രക്ഷയില്ല, ഇല്ല ഒരു രക്ഷയില്ല.
ഇല്ല ഇല്ല ഇല്ല,
അടിപൊളി അടിപൊളി,
നന്നായിട്ടുണ്ടോ? അതെ,
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ആ തേങ്ങയൊക്കെ അല്ലേ, ആ ക്രിസ്പി ആയിട്ട് കറക്റ്റായിട്ടുണ്ട് അതിൻ്റെ നാടൻ ലെവലിൽ.
ആ
മത്തനൊക്കെ നന്നായി ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്.
അതെ അല്ലേ. അപ്പൊ നിങ്ങളുടെ ഫിഷിൻ്റെ ഒക്കെ എന്തൊക്കെയാണ് വിശേഷങ്ങള്?
ഫിഷിൻ്റെ നമ്മളിങ്ങനെ പോകുന്നുണ്ട്.
ആ
അപ്പോൾ എന്തായാലും
എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അതെ അല്ലേ. നിങ്ങൾക്കൊക്കെ എത്ര ഫാമുണ്ട്?
എനിക്ക് അഞ്ച് കുളമുണ്ട്.
അതെ അതെ
നാച്ചുറൽ പോണ്ടാണ്.
ഞങ്ങൾ നാച്ചുറൽ പോണ്ടാണ്.
അഞ്ചാമത്തെ മരം.
അതെ. അപ്പൊ നല്ല കൃഷിയൊക്കെ നന്നായിട്ട് ഇതാവട്ടെ അല്ലേ?
അതെ അതെ.
അതെ, നോക്കട്ടെ, ഈ മത്തൻ പായസത്തോടെ നമ്മൾ ഇനി ഒന്നും കൂടി ഒന്ന് ഉയരം നോക്കാം.
ഓ,
അപ്പോൾ ഗിരീഷിനെ പിന്നെ നമുക്കൊന്നും പറയാനില്ല. ഗിരീഷിൻ്റെ വീട്ടിൽ അത്രയും മീൻ കൃഷിയും നമുക്കൊന്ന് കാണണം. എല്ലാവർക്കും പോവുകയാണെങ്കിൽ നന്നായിരിക്കും. ഞാൻ ഇവരിൻ്റെ അവിടെയൊന്നും പോയിട്ടില്ല, അടുത്തതായിട്ട് പോണതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും വന്നതിൽ എനിക്ക് നല്ല ഒരു നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെല്ലാവരും വരിക, നമ്മുടെ കയ്യിലൊക്കെ പങ്കെടുക്കുക, എല്ലാവരുടെ അടുത്തും പറയുക ഇങ്ങനെ ഞങ്ങളെ പാടിയിൽ വന്നിട്ടുണ്ടായിരുന്നു ഇതൊക്കെ പറയുക. അപ്പോൾ ഗിരീഷ് നമുക്കപ്പോൾ ബായ് പറഞ്ഞാലോ?
ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ ഇതിൽ അവസാനിപ്പിക്കണോ. അപ്പോൾ അടുത്തതിനിവിടെ കിടിലുമായിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബായ്.
ബൈ.